അമ്മ മാതാവിനെ സ്തുതി, ആരാധന, മഹത്വം. എൻ്റെ പേര് ബീന ഫ്രാൻസിസ്. ഞാൻ ചാലക്കുടി സ്വദേശിയാണ്. ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു എനിക്ക് കിട്ടിയ ഒരു അത്ഭുതകരമായ രോഗസാക്ഷ്യം പറയുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഞാൻ ഉറങ്ങുമ്പോൾ ഇവിടെ കൃപാസനം നമ്മുടെ ഈ ആരാ ആരാധനാ കേന്ദ്രം സ്വപ്നത്തിൽ കാണുകയും ഇവിടെ ആ സ്വപ്നത്തിൽ ഈശോയും ഔസേപ്പിതാവും അമ്മ മാതാവും ഒരു തേരിലിരുന്നുകൊണ്ട് നമ്മളുടെ ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്തേക്ക് മൂവ് ചെയ് മൂവ് ചെയ്യുവാണ്. ഈ തേര് ഈ ഒരു ആ ഒരു ഒരു വാഹനം പോലെ മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അവരെ അവിടെ അവരെ നോക്കുന്നതും അവർ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നതുമാണ് ഞാൻ ആദ്യം കണ്ടത്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് യൂട്രസിന് അതികഠിനമായ ബ്ലീഡിങ്ങും തടിപ്പുമുണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയി. അത് പ്രകാരം ഗൈനക്കോളജിസ്റ്റ് എനിക്ക് സ്കാനിങ്ങിന് സ്കാനിങ്ങിന് എഴുതി തരികയും സ്കാനിങ് ചെയ്തപ്പോൾ അതിൻ്റെ റിസൾട്ട് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ തിക്നെസ്, അതിഭയങ്കരമായ ഒരു മുഴയുടെ തടിപ്പാണ് എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സർജറി ചെയ്യാനൊന്നും പോയില്ല. അങ്ങനെ വിഷമിച്ച് ഞാൻ രാത്രിയിൽ കിടക്കുമ്പോൾ ഒരു സ്വപ്നം ഞാൻ കാണുകയാണ്. സ്വപ്ന ഒരു ദർശനമാണ് കണ്ടത്. നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവിനെ കൃപാസനത്തിലേക്ക് വിളിക്കുകയാണെന്ന്. അങ്ങനെ ഞാൻ മൂന്ന് ഈ സ്വ ദർശനം കണ്ട് മൂന്നാം ദിവസം ഇവിടെ കൃപാസനത്തിൽ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞ അന്നേ ദിവസം എനിക്ക് അച്ഛനെ കാണാനായിട്ട് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ എങ്ങനെ സ്വപ്നം കണ്ടോ ആ സ്വപ്നം തന്നെ അമ്മ മാതാവ് നിറവേറ്റി തന്നു. അച്ഛൻ എന്നെ തലയിൽ കവച്ച് കൈവച്ച് പ്രാർത്ഥിക്കുകയും കൂടാതെ സൈത്ത് എൻ്റെ കയ്യിൽ പുരട്ടി തന്നിട്ട് ബാത്റൂമിൽ പോയി കുരിശിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് പ്രകാരം ഞാൻ ചെയ്തു. തിരിച്ച് ഞാൻ വീട്ടിൽ പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഹോസ്പിറ്റലിൽ എനിക്ക് പോയി ഡോക്ടറിനോട് പറഞ്ഞു എനിക്കൊന്ന് റീ റീസ്കാൻ ചെയ്യണം, എനിക്കിപ്പോൾ പീരീഡ് നോർമലാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഞാൻ പറഞ്ഞ പ്രകാരം എനിക്ക് റീസ്കാൻ ചെയ്തപ്പോൾ അത്ഭുതമെന്നോണം പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ തിക്നെസ് എന്നുള്ളത് സെവൻ പോയിൻറ്റ് ഫൈവ് മില്ലിമീറ്ററായിട്ട് ചുരുങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് സർജറി ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഇത് എന്നെ സംബന്ധിച്ച് വലിയൊരു അത്ഭുതകരമായ സാക്ഷ്യമാണ്.
കാരണം ഞാൻ അത്രയും ടെൻഷൻ അടിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെ ഈ ദർശനം ഞാൻ കാണുകയും ദർശനപ്രകാരം ഞാനിവിടെ വരികയും ചെയ്തത്. പിന്നെ കൂടാതെ ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിലും ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇവിടെ ഞാൻ ഈ ഇവിടെ ആരാധനയ്ക്ക് വന്നപ്പോൾ എൻ്റെ രണ്ട് ഉള്ളം കൈയും ഭയങ്കര ചൊറിച്ചിൽ, എനിക്ക് അച്ഛൻ്റെ ആരാധന ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തു ഉപ്പിരിപ്പുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ആ ഉപ്പെടുത്ത് രണ്ട് കൈയിലും തിരുമി വിശ്വാസപ്രമാണം ചൊല്ലി അത്ഭുതമെന്നോണം എൻ്റെ ആ ചൊറിച്ചിൽ, രണ്ട് കൈയുടെയും ചൊറിച്ചിൽ വിട്ടുപോയി. വീട്ടിലായിരുന്നപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് ശരീരം മുഴുവനും ചൊറിച്ചിൽ വന്നു. ഞാൻ നമ്മുടെ കൃപാസന ഉപ്പ് വെള്ളത്തിലിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുളിച്ചപ്പോൾ എൻ്റെ ആ ചൊറിച്ചിൽ പൂർണ്ണമായും വിട്ടുപോയി. അതുപോലെ തന്നെ ഈ നേർച്ച ഉടമ്പടി വസ്തുക്കളിൽ കൂടിയും പ്രാർത്ഥനകളിൽ കൂടിയും അച്ഛൻ്റെ ആരാധന പ്രാർത്ഥനകളിൽ കൂടിയും ഒത്തിരി ഒത്തിരി അനുഭവങ്ങളാണ് ഞങ്ങൾക്കുണ്ടായിരിക്കുന്നത്. അതുപോലെ ഞങ്ങളോട് ഒത്തിരി ആളുകൾക്ക് അസൂയപരമായ വിദ്വേഷം പുലർത്തുമ്പോൾ അവർ പലതരത്തിലും ഞങ്ങളെ തകർക്കാൻ നോക്കും. പക്ഷേ അത് അതിനെല്ലാം ഞങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത് പരിശുദ്ധ അമ്മയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ജീവിതത്തിൽ നമുക്ക് ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും പരിശുദ്ധമ്മ വഴി ഞങ്ങൾക്ക് നേടിത്തന്നിട്ടുണ്ട്. അതുപോലെ ലീഗലായ എന്ത് കാര്യത്തിനും ഞങ്ങൾ പോകുമ്പോൾ ഉടമ്പടി കാശുരൂപവും ഉടമ്പടി ഉപ്പും എടുത്തു കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു അസറ്റാണ്. നമ്മളൊരു രേഖകൾ നമ്മുടെ വീട്ടിലെങ്ങനെ സൂക്ഷിക്കുന്നോ അതുപോലത്തെ അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു വാല്യൂ ഉള്ള ഒരു അസറ്റാണ് ഈ ഉടമ്പടി ഉപ്പും നമ്മുടെ ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും. അത് ഞങ്ങൾക്ക് ഒത്തിരി പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ ഉടമ്പടി നമ്മുടെ കൃപാസനം പത്രം ക്രൈസ്തവ മേഖലയിലും അക്രൈസ്തവ മേഖലയിലും എല്ലാവർക്കും വിശദീകരിച്ച് അങ്ങനെ പറഞ്ഞു കൊടുക്കും. ഡയറക്റ്റ് കൊടുത്തു പോരുമില്ല. കൃപാ ചിലവർ നമ്മളെ പുച്ഛിക്കും, എന്നാലും ഞങ്ങളതൊന്നും മൈൻഡാറില്ല, വിശദീകരിച്ച് കൊടുക്കും. അതിൽ ക്രിസ്ത്യാനികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്കും അങ്ങനെ ഭയങ്കര പുച്ഛം പോലെ തോന്നും. പക്ഷേ അവരെയൊക്കെ പിന്നെ നമ്മൾ കൺവിൻസ് ചെയ്ത് അവരും തിരിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ സാമ്പത്തികപരമായിട്ടും സാമ്പത്തികം കൊടുത്തും ഭക്ഷണം കൊടുത്തും വസ്ത്രം കൊടുത്തും അത് അറിയാവുന്ന മക്കൾക്കൊക്കെ കൊടുത്ത് ഞങ്ങളവരെ സഹായിക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥനാ രീതികൾ എല്ലാ ദിവസവും ഞങ്ങൾ മുടങ്ങാതെ പള്ളിയിൽ പോകും. രാവിലെ പള്ളിയിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഈ വേറെ എവിടെയാണോ കുർബാന അവിടെ പോയി കുർബാന കൂടും. ആഴ്ച ആഴ്ചയിൽ കുമ്പസാരിക്കും, വചനം വായിക്കും. പിന്നെ സന്ധ്യപ്രാർത്ഥന എത്ര നമ്മൾക്ക് എത്ര ഡിലേ വന്നാലും അത് ഞങ്ങൾ മുടക്കാതെ മാക്സിമം ഏഴിനും എട്ടിനും ഇടയ്ക്കുള്ളിൽ അത് ചെയ്ത് തീർ ചെയ്ത് ചെയ്യും. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്ത് ചെയ്ത് തന്ന് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജോസഫ് അച്ഛനെ ഞാൻ സ്വപ്നം കാണാറുമുണ്ട്. അച്ഛൻ എനിക്ക് ഓരോ മെസ്സേജ് തരാറുണ്ട്. ഇപ്പോൾ അടുത്ത അച്ഛൻ എനിക്കൊരു മെസ്സേജ്, ഒരു അടയാളം തന്നിട്ടുണ്ട്. അത് അത് അടുത്ത സാക്ഷ്യത്തിൽ ഞാൻ പറയുന്നതാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
രണ്ട് മക്കബായർ അധ്യായം എട്ട് പതിനെട്ടാം തിരുവചനം പറയുന്നു, അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ബീന ഫ്രാൻസിസിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നാം ശ്രവിക്കുകയായിരുന്നു. ബീന വളരെ തൻ്റെ ശാരീരിക അസ്വാസ്ഥ്യം കൊണ്ട് വളരെ സഹനത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. പി സി ഒ ഡി പ്രശ്നങ്ങളുമായി ഇവിടെ വന്ന് തൻ്റെ മാധ്യ താൻ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ തനിക്ക് വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. തനിക്ക് അതിനു മുൻപായി ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങളുടെ അസുഖം വളരെ ഗുരുതരമാണ്, യൂട്രസിന് തിക്നെസ്സാണ്, അതുകൊണ്ട് ഓപ്പറേഷൻ വേണം. ഈ സഹോദരി വേഗം ഇവിടെ ഉടമ്പടി എടുക്കാനായി ഇങ്ങോട്ട് ഓടി വരികയും കൃപാസനത്തെ സമീപിക്കുകയും ജോസഫ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കുകയും ചെയ്ത് തിരിച്ചുപോയി. മൂന്ന് ദിവസത്തിനുള്ളിൽ റീസ്കാൻ ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് വളരെയധികം ആ ഫൈബ്രോയിഡ് ചുരുങ്ങിപ്പോയി, ഓപ്പറേഷൻ്റെ ആവശ്യമില്ല എന്ന് ദൈവമഹത്വത്തിനെ നാം ദൈവം ദൈവനാമം മഹത്വപ്പെടുത്താനായി ഈ സഹോദരി ഇവിടെ ഓടി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവർക്ക് കൈ വെള്ളയിൽ വളരെയധികം ചൊറിച്ചിലുണ്ടായപ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വപ്നങ്ങളും ജോസഫ് അച്ഛൻ നൽകിയ സ്വപ്ന സന്ദേശങ്ങളുമെല്ലാം വളരെ ആശ്വാസദായകമായിരുന്നു. തനിക്ക് കൈ ചൊറിച്ചിലുണ്ടായപ്പോൾ വളരെയധികം നേരം അത് അസ്വസ്ഥത നൽകിയപ്പോൾ തനിക്കുണ്ടായ ഏക ആശ്വാസം, ഏക ഔഷധം ഇവിടുത്തെ ഉപ്പും തൈലവും മാത്രമാണ്. ഇവിടെ ബീന സാക്ഷ്യപ്പെടുത്തുന്ന ഒരു വലിയ കാര്യം ഇതാണ്. ഉടമ്പടി ഞങ്ങളുടെ ഒരു വലിയ ഡോക്യുമെൻ്റാണ്. മറ്റേതൊരു രേഖകളെ പോലെ തന്നെ വിലപിടിപ്പുള്ള ഒരു രേഖ പോലെയാണ്. വീടിൻ്റെ വിലപിടിപ്പുള്ള ആധാരം നമ്മൾ അവിടെ ഇവിടെയും വെക്കാറില്ല. വളരെ സേഫായ ഒരു സ്ഥലത്താണ് വെക്കുന്നത്. നമ്മുടെ സ്വർണ്ണാഭരണങ്ങൾ വളരെ സേഫായ ലോക്കറിലാണ് വെക്കുന്നത്. നമ്മുടെ അക്കാഡമിക് ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ വളരെ നല്ലൊരു ഫയലിലാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്കിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് ഉടമ്പടി പത്രികയും ഉടമ്പടി വസ്തുക്കളും എന്ന് ഇവർ ഏറ്റുപറയുന്നു. ഉടമ്പടിയോട് അവർ അത്രമാത്രം വിശ്വസ്തരായതുകൊണ്ടാണ് ഇങ്ങനെയൊരു സാക്ഷ്യം ഏറ്റുപറയാൻ ഈ സഹോദരിക്ക് സാധിക്കുന്നത്. ഇനി തനിക്ക് വളരെ സ്വപ്ന പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നൽകിയിട്ടുള്ള സ്വപ്നങ്ങളും അഭിഷേകങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തുന്നു. പക്ഷേ അതിനുള്ള സമയമായിട്ടില്ലെന്ന് പറയുന്നു. ഉടമ്പടി തന്നിൽ ആക്ടിവേറ്റ് ആണ് എന്നുള്ളതിൻ്റെ വലിയൊരു തീർച്ചയാണ് ഈ പറയുന്നത്. ഉടമ്പടി ആക്റ്റീവ് ഉടമ്പടി എപ്പോഴും ആക്ടിവേറ്റ് ചെയ്യാൻ ജോസഫ് നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത് എങ്ങനെയാണ്? കാശുരൂപമോ നീലത്തിരിയോ പച്ചത്തിരിയോ വീട്ടിൽ വെച്ചതുകൊണ്ടോ രാവിലെയും വൈകുന്നേരവും അത് കത്തിച്ച് ആ പ്രാർത്ഥന ചൊല്ലുന്നത് കൊണ്ടോ ഉപകാരമില്ല. ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തരായവരെല്ലാം അത് ചെയ്യുന്ന പ്രവൃത്തിയായി അംഗീകരിക്കുകയും ഏറ്റെടുക്കുകയും ജീവിതക്രമമായി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാം ഈ ജീവിത രീതിയെ, ജീവിതക്രമത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് എപ്പോഴും സമീപസ്ഥയായിരിക്കും. സഞ്ചാരി മാതാവ് നമ്മുടെ കുടുംബങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും വേദനകളിലേക്കും പോരായ്മകളിലേക്കും നമ്മുടെ പ്രശ്നങ്ങളിലേക്കും മക്കളിലേക്കും നമ്മുടെ മാതാപിതാക്കളിലേക്കുമെല്ലാം കടന്നു വരുന്നത് യാദൃച്ഛികമായിട്ടല്ല, അതൊരു വിശ്വസ്തതയുടെ ഭാഗമാണ്. പരിശുദ്ധ അമ്മയെ ആശ്രയിച്ചാൽ ഒരിക്കലും പരിശുദ്ധ അമ്മ നമ്മെ കൈവിടില്ലെന്ന ഒരു വലിയ വാഗ്ദാനം ഈശോ നമുക്ക് നൽകുന്നുണ്ട്. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നാണ് ദൈവപിതാവും ദൈവപിതാവ് ഈശോ ജോർദാനിൽ മാമോദീസ സ്വീകരിക്കുമ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ് പരിശുദ്ധ അമ്മ സേവകരോട് പറഞ്ഞത്. അവൻ പറയുന്നത് ലിസൺ ടു ഹിം എന്നാണ് ദൈവപിതാവ് ആ മാമോദീസ സ്വീകരണത്തിൽ അവിടെ കൂടി നിന്നിരുന്നവരോട് പറഞ്ഞത്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ ദൈവപിതാവിൻ്റെ സ്വരം അതായിരുന്നു, ലിസൺ ടു ഹിം, അവനെ ശ്രവിക്കുക. പരിശുദ്ധ അമ്മ അത് തന്നെയാണ് പറയുന്നത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. നമുക്ക് അവൻ പറയുന്നത് പോലെ ചെയ്യാം. ബീനയുടെ മനോഹരമായ സാക്ഷ്യത്തിനെ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ വിശ്വസ്തയോടുകൂടി നിലനിൽക്കുവാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.